ഇവിടെ വന്ന എല്ലാവർക്കും വളരെ നന്ദി. ഏഹ് നമ്മുടെ
അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ എം കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. ഞാനിപ്പോൾ ഉള്ളത് ഫാഹേൽ സിറ്റി ക്ലിനിക്കിലാണ്. സിറ്റി ക്ലിനിക്കിലെ കോൺഫറൻസ് ഹാളിലാണ്. അപ്പൊ ഇന്നിവിടെ വന്നത് ഇത് കണ്ടാ, കുവൈത്ത് എലത്തൂർ അസോസിയേഷന്റെ, അതായത് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നാട്ടിൽ ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ്. അവരുടെ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് ഈ വരുന്ന, അതായത് ഫെബ്രുവരി ഇരുപത്തി ആറിന് ഫാഹേൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പത്രസമ്മേളനമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നുള്ളത്. അപ്പൊ ഇവിടെ കുവൈറ്റിലുള്ള പ്രമുഖ എല്ലാ പത്രപ്രവർത്തകരുണ്ട്. അപ്പൊ നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം.
ഞാൻ എലത്തൂർക്കാരനാണ്. നമ്മളെ ഈ കൂട്ടായ്മ ഏകദേശം ഒരു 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 ഇരുപത് വർഷമായിട്ട് നടന്നു പോകുന്ന ഒരു കൂട്ടായ്മയാണ്. നമ്മൾ പല കാര്യങ്ങളും ഇതിൽ ചെയ്യാറുണ്ട്. ചാരിറ്റി എന്ന് പറഞ്ഞാൽ നാട്ടിലെ ഏഹ്, നിർധന കാര്യങ്ങൾ, വീട്, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നൊരു ഉം, കൂട്ടായ്മയാണ്. അതിനിടയ്ക്ക് നാലാമത്തെ ഒരു ഫുട്ബോൾ ടൂർണമെന്റാണ്. ഇതും ചാരിറ്റിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്.
സലീം കാലിക്കറ്റ്.
സലീം കാലിക്കറ്റ്.
ഇബ്രാഹിം എലത്തൂർ.
ഇബ്രാഹിം എലത്തൂർ.
യാക്കൂബ് എലത്തൂർ.
ആൾക്കാരാണ്.
KUWAIT ELATHUR ASSOCIATION പ്രസിഡന്റാണ്. ഇരുപത് വർഷക്കാലമായി KUWAIT ELATHUR ASSOCIATION charity പ്രവർത്തനങ്ങളിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ്. എലത്തൂർ പ്രദേശത്തെ നിർധനരായിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി മാത്രം രൂപം കൊടുത്തൊരു സംഘടനയാണ് KUWAIT ELATHUR ASSOCIATION. നമ്മുടെ നാലാമത്തെ ഫുട്ബോൾ ടൂർണമെൻറ്റ് പ്രസ് മീറ്റാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതിലെത്തിച്ചേർന്ന പ്രഗത്ഭരായ നേതാക്കന്മാരും മീഡിയ പ്രവർത്തകരും അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
Anil, Amrita T V.
Amrita T V. അപ്പോൾ നമ്മളെ അമൃത ടി വിന്റെ ആളാണ് കുവൈത്തിന്റെ. നിങ്ങൾ?
Saju Stephen, Times of Kuwait.
Times of Kuwait.
Asianet.
ഞാൻ I V Suneesh, Kerala vision.
Kerala vision.
Sreejith, Deshabhimani.
Sreejith Deshabhimani. പരിചയപ്പെടുത്തു, ഒന്ന് പരിചയപ്പെടുത്തു.
Rafeeq Olavara, Friday Friends Kuwait.
Rafeeq Olavara. പരിചയപ്പെടുത്തിക്കോളൂ.
ഞാൻ അലിക്കുഞ്ഞി, എലത്തൂർ എലത്തൂർ അസോസിയേഷന്റെ ഒരു ഭാരവാഹിയാണ്.
അപ്പൊ ഇവരൊക്കെ ഇവർ അസോസിയേഷന്റെ ആൾക്കാരാണ്. എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തും.
എൻ്റെ പേര് ഹാഫിസ്. ഏഹ് ഞാനും ഈ കെ ഇയുടെ ഒരു ഭാഗമാണ്.
കെയുടെ ഭാഗം.
എൻ്റെ പേര് റിഹാബ്, ഞാനൊരു കെ ഇയുടെ ഭാഗമാണ്.
ഞാൻ ആരിഫ്, part of K A.
I am Aslam, part of K A, football committee chairman കൂടെയാണ്.
ഫുട്ബോൾ കമ്മിറ്റി ചെയർമാനാണ്.
Ibrahim, city clinic manager.
Manager.
എൻ്റെ പേര് മുനീർ, ഫുട്ബോൾ ടൂർണമെൻറ്റ് കൺവീനറായിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഗ്രാൻഡ് ഒരു സക്സസ് ആക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും all the best. Thanks to City Clinic.
എൻ്റെ പേര് നാസർ, ഈ കെ എയുടെ മുഖ്യ രക്ഷാധികാരി. ഞങ്ങളുടെ നാലാമത്തെ ഫുട്ബോൾ ടൂർണമെൻറ്റാണ് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി നടക്കാൻ പോകുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് മൻസൂർ. ഏഹ് കേരള എക്സ്പാറ്റ്സ് ഫുട്ബോൾ അസോസിയേഷൻ കുവൈത്ത്, കെഫാക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. ഏകദേശം ആയിരത്തോളം രജിസ്റ്റേർഡ് പ്ലേയേഴ്സ് കളിക്കുന്ന കെഫാക്കിൻ്റെ പ്രസിഡന്റാണ്. ഏതായാലും ഓൾ the best.
അതാണ്, ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. എല്ലാവരും പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഒരാൾ ഓരോരാളെ പരിചയപ്പെടുത്തു.
എൻ്റെ പേര് ഹബീബ്. ഞാൻ കുവൈത്ത് എലത്തൂർ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയാണ്.
ഹബീബ്. ആ, ഇതൊക്കെ ഇവരെ ആൾക്കാർ തന്നെയാണ്.
Satheesh, city clinic.
Satheesh, city clinic.
Abdul Sattar, city group.
Abdul Sattar, city clinic. പരിചയപ്പെടുത്തു.
സിദ്ദീഖ്, കെ എയുടെ ഒരു മെമ്പറാണ്, എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
അർഷദ് ഹംസ, ഫുട്ബോൾ കമ്മിറ്റിന്റെ ഖജാൻജി.
ഇതൊക്കെ പ്രമുഖന്മാരാണ് കേട്ടാ.
റഫീഖ് നടുക്കണ്ടി, കെ എയുടെ ഒരു മെമ്പറാണ്.
Nitin, city clinic.
City clinic Khaitan branch മാനേജറാണ്.
ആഷിഖ്, കെ എയുടെ ഒരു മെമ്പറാണ്.
കെ എയുടെ മെമ്പറാണ്.
Muhammad Harith, marketing manager, city clinic group.
Raees, K A member.
K A.
എൻ്റെ പേര് ഉനൈസ്, ഞാനും കെ എ മെമ്പറാണ്.
K A.
Irshad, time house.
Irshad, time house.
Sayyoof, Sayyoof Koyilandy.
ഇത് സയ്യൂഫ് കൊയിലാണ്ടി മാത്രമല്ല, കുവൈത്തിലെ ഒരു അറിയപ്പെടുന്ന ഒരു കലാകാരനും ഒരു മാപ്പിളപ്പാട്ട് ഗായകനും കൂടിയാണ്.
ഷാമോൻ പൊൻകുന്നം.
ആനി വൽസൺ, സിറ്റി ക്ലിനിക്കിന്റെ സിറ്റി ക്ലിനിക് ഗ്രൂപ്പിന്റെ സിഇഒ ആണ്.
ഞാൻ ഇക്ബാലാണ്. ഞാൻ കെ ഇയുടെ മീഡിയ കൺവീനറാണ്. അപ്പോൾ നമ്മുടെ ഈ നാലാമത് സൗത്ത് ഏഷ്യ ഫുട്ബോൾ ടൂർണമെൻറ്റിന് എല്ലാവരും പങ്കെടുത്ത് ഇതൊരു വമ്പിച്ച വിജയമാക്കി തരാൻ എല്ലാവരോടും അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
Kuwait Elathur association football tournament city ക്ലിനിക്കിൻ്റെ നേതൃത്വത്തിൽ ട്വൻറ്റി സിക്സ് ഫെബ്രുവരി ഫഹേൽ ഗ്രൗണ്ടിൽ വെച്ച് അരങ്ങേറാൻ പോവുകയാണ്. ഇതിനുവേണ്ടി ഞങ്ങളെ സഹായിച്ച സിറ്റി ക്ലിനിക്കിൻ്റെ മാനേജ്മെൻറ്റിന് ഞങ്ങളുടെ അതിയായ നന്ദി രേഖപ്പെടുത്തുന്നു.
എത്ര ടീമുകളാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്?
പതിനെട്ട് ടീമുകളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. കിഫാക്കിൻ്റെ കീഴിൽ അണിനിരക്കുന്ന ഒരുപാട് നല്ല ഫുട്ബോൾ കളിക്കാർ ഇത്രയും ടീമിലുണ്ട്. അതിൻ്റെ കൂടെ നേപ്പാൾ, ശ്രീലങ്ക പോലുള്ള, ഇപ്പോൾ South Asia seven seven side tournament ആയതുകൊണ്ട് തന്നെ ശ്രീലങ്ക, ബംഗ്ലാദേശ് പോലുള്ള ടീമുകളും കൂടി ഈ ഒരു ടൂർണമെൻറ്റിൽ കളിക്കുന്നുണ്ട്.
കുവൈറ്റ് എലത്തൂർ അസോസിയേഷന്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെ?
KUWAIT ELATHUR ASSOCIATION Elathur മഹലിലെ നിർധനരായ ആളുകളെ സഹായിക്കാൻ വേണ്ടി രൂപം കൊടുത്തൊരു സംഘടനയാണ്. ഇരുപത് വർഷം മുമ്പ് കുവൈത്തിലെ എലത്തൂർ പ്രവാസികൾ ചേർന്ന് ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് Kuwait Elathur association. Kuwait Elathur association എലത്തൂരിലെ നിർധനരായ ആളുകളെ കണ്ടെത്തി രോഗികൾക്ക് മരുന്നായും വീടില്ലാത്തവർക്ക് വീടിന്റെ മെറ്റീരിയലും മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും കൂടാതെ തൊഴിലില്ലാത്തവർക്ക് തൊഴിലുപകരണങ്ങളായിട്ടും എല്ലാവിധ സഹായങ്ങളും ചെയ്തു വരുന്നൊരു സംഘടനയാണ്. ഇപ്പം ഇരുപത് വർഷത്തോളമായി എല്ലാ എല്ലാ മേഖലകളിലും KUWAIT ELATHUR ASSOCIATION വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. പ്രധാനമായും ഓരോ സമയത്തും ഇതിൽ പ്രവർത്തിക്കുന്ന എക്സിക്യൂട്ടീവ് മെമ്പർമാർ വളരെ നല്ല രീതിയിൽ ഇതിനെ ഓർഗനൈസ് ചെയ്യുകയും ഇതിൻ്റെ ഫണ്ട് രൂപം കൊടുക്കുകയും ഇതേപോലുള്ള ടൂർണമെൻറ്റ് നടത്തുകയും അതിൽ ലഭിക്കുന്ന വരുമാനം കൊണ്ട് വളരെ അർഹതപ്പെട്ട ആളുകളെ നമ്മുടെ നാട്ടിൽ തന്നെ രണ്ടോ മൂന്നോ കോർഡിനേറ്റേഴ്സിനെ വെക്കുകയും അവരുടെ അന്വേഷണത്തിൽ വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് വീട് നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയ ടൂർണമെന്റിന്റെ ഒരു ഇൻകം കൊണ്ടാണ് ഒരു അന്ധയായ ഒരു സ്ത്രീയെ അവർക്ക് വേണ്ടിയിട്ടൊരു വീട് തന്നെ നമ്മൾ നിർമ്മിച്ചു കൊടുത്തു. അതിന്റെ താക്കോൽദാനമായിരുന്നു ഇന്നലെ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എലത്തൂരിലുള്ള സന്മനസ്സുള്ള എല്ലാവരും ഇവിടെ തന്നെ ഓരോരുത്തരെ കയ്യിൽ നിന്നും ആവുന്നത്ര ഫണ്ട് ഈ കമ്മിറ്റിക്ക് തരികയും ഇനിയും മുന്നോട്ട് നല്ല നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാനുള്ള പരിശ്രമത്തിലുമാണ്.
സാധാരണ ഇവിടെയുള്ള സംഘടനകൾ ചെയ്യുന്നത് ഒരു ഫണ്ട് കളക്ഷന് വേണ്ടിയിട്ട് സെലിബ്രിറ്റികളെ കൊണ്ടുവരിക, പ്രോഗ്രാം അവതരിപ്പിക്കുക, അതിന് ബേസ് ചെയ്ത് ഫണ്ട് കളക്ട് ചെയ്യുക. നിങ്ങൾ ഈ ഫുട്ബോൾ ടൂർണമെന്റ് ഉദ്ദേശിച്ചതിന്റെ കാരണം എന്താണ്?
ഒരു ഫുട്ബോൾ പ്രേമികളാണ് എലത്തൂർ എന്നുള്ളത്. അതിന് ലളിതമായ ഉത്തരം, എല്ലാവരും ഞങ്ങൾക്കൊക്കെ റെയിൽവേ ഗ്രൗണ്ടിലൊക്കെ വെച്ചിട്ട് ഒരു ബൂട്ടൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മളെല്ലാവരും അവിടെ ഗ്രൗണ്ടിൽ കളിച്ചു വളർന്ന ആളുകളാണ്.
Ma'am, what is the role of City Clinic in this as main sponsor?
See, you just heard them say that they're doing phenomenal work. They've been in this uh, uh, job for about twenty years and uh, നമ്മൾ ഒരാൾക്ക് ചാരിറ്റി കൊടുക്കുന്നത് അത് അ- അകത്തുനിന്ന് വരണം. So they've been doing so much work, and I think very exciting thing what they do is അവർ കാശല്ല കൊടുക്കുന്നത്. അവർക്ക് അവർ അത് they have some three coordinators in Elathur. അവരവിടെ പോയി എല്ലാം അസസ് ചെയ്തിട്ട്, once they are sure that this particular person needs help, they give help in kind. അപ്പോൾ ആ എത്തേണ്ട ആൾക്ക് അത് എത്തിച്ചേരുന്നു. So I thought it's phenomenal phenomenal I thought we should help a group that does charity, and that's why we are, we are here.
കഫാക്കിന്റെ എത്രത്തോളം സപ്പോർട്ട് ഉണ്ട് ഈ ഒരു ടൂർണമെന്റിന്?
തീർച്ചയായിട്ടും കെഫാക്കിന്റെ നൂറ് ശതമാനം സപ്പോർട്ട് ഈ ടൂർണമെന്റിനുണ്ട്. ഇങ്ങനെ ഒരു പ്രപ്പോസൽ എലത്തൂർ അസോസിയേഷന്റെ ഭാരവാഹികൾ ഞങ്ങളുടെ മുമ്പിൽ വെച്ചപ്പോൾ കെഫാക്കിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എല്ലാ വർഷവും വളരെ ടൈറ്റ് ഷെഡ്യൂളിൽ പോകുന്ന ഒരു അസോസിയേഷനാണ്. ഫുട്ബോൾ മാത്രമാണ് ഞങ്ങളുടെ ഫോക്കസ്. അപ്പോൾ ഒരു ഓഗസ്റ്റിൽ തുടങ്ങി ഏഹ് സാധാരണ റമദാൻ മാസത്തിന് മുമ്പ് അവസാനിക്കേണ്ട ഷെഡ്യൂള് ഇങ്ങനെയുള്ള ഏഹ് വലിയ അസോ എലത്തൂർ അസോസിയേഷൻ നമ്പേഴ്സിനെ കൊണ്ട് കുറവാണെങ്കിലും പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരു ഹ്യൂജ് അസോസിയേഷനാണ്. അപ്പൊ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക ഏഹ് എന്നുള്ളൊരു സ- ഒരു ഉദ്ദേശം വെച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഷെഡ്യൂൾ നോമ്പിന് ശേഷവും എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ഒരു സ്ലോട്ട് ഞങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. അതും കുവൈത്ത് നാഷണൽ ഡേ, അതുപോലെ തന്നെ ലിബറേഷൻ ഡേ. നാഷണൽ ഡേക്കും ലിബറേഷൻ ഡേക്കും കെഫാക്കിന്റെ കീഴിൽ ഫുട്ബോൾ ടൂർണമെന്റുകൾ വരുന്നുണ്ട്. കെഫാക്ക് ഫുൾ സപ്പോർട്ടാണ് കൊടുക്കുന്നത്. റഫറീസ് കെഫാക്കിന്റെ റഫറീസ് ആണ് വരുന്നത്. ഗ്രൗണ്ടും അതുപോലെ തന്നെ മറ്റ് ഫെസിലിറ്റീസുകളൊക്കെ കെഫാക്കാണ് കൊടുക്കുന്നത്. മലയാളികളുടെ ഏഹ്, നേതൃത്വത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങി വളരെ നല്ല രീതിയിൽ വലിയൊരു ഗ്രാജുവൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുകയും ഏകദേശം ഈ വർഷം തന്നെ തൊള്ളായിരത്തിൽ പരം കളിക്കാരെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പതിനെട്ട് ടീമുകൾ, പതിനെട്ട് ക്ലബ്ബുകളുടെ മുപ്പത്തി ആറ് ടീമുകളിൽ കളിക്കുന്ന ഈ തൊള്ളായിരത്തിൽ പരം കളിക്കാരിൽ ഭൂരിപക്ഷം പേരും എലത്തൂർ അസോസിയേഷന്റെ ടൂർണമെന്റുമായിട്ട് സഹകരിക്കുന്നുണ്ട്, വിവിധ ടീമുകൾക്ക് വേണ്ടി അണിനിരക്കുന്നുണ്ട്.
എന്തെങ്കിലും മുഖ്യ അതിഥികളൊക്കെ ഉണ്ടോ ഈ ടൂർണമെന്റിന്റെ ദിവസം?
നിങ്ങളൊക്കെ തന്നെയാണ് ഞങ്ങളെ മുഖ്യ അതിഥി.
എനിക്ക് ചോദിക്കാനുള്ളത് സിറ്റി ഗ്രൂപ്പ് സിഒനോടാണ്. അതായത് സാധാരണ ഈ സിറ്റി ഗ്രൂപ്പ് ഒരുപാട് ഓഫറുകൾ ഉണ്ടാവാറുണ്ട്. ഈ സാധാരണ ഈ ഇവിടെ കുവൈറ്റിലെ ഏഹ്, ഒരുപാട് പ്രവാസികൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഓഫറാണ്. ഇപ്പം നിലവിൽ ഈ- ഈ സമയത്ത് ഓഫർ ഉണ്ടോ, അല്ലെങ്കിൽ എന്താണ്, അതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ നമുക്ക് ഹാല ഏഹ് ഹാല തുടർന്ന് we have some nice offers. നമുക്കൊരു നാനോ എക്സിക്യൂട്ടീവ് ഹെൽത്ത് ചെക്കപ്പിന്റെ ഒരു പാക്കേജ് ഉണ്ട്. Actual cost is about forty K D. നമ്മൾ അതിൽ you can do about liver ലിവറിന്റെ enzymes ചെയ്യാം, നമ്മുടെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാം, നമ്മുടെ കിഡ്നി ചെക്ക് ചെയ്യാം, അങ്ങനെ വേരിയസ് ഉണ്ട്. Actually it cost forty, but we giving it for eight K D. So it's a fantastic package and I think you all should avail. അതേപോലെ നമ്മുടെ കൈത്താങ് പുതിയതായിട്ട് തുടങ്ങിയ ബ്രാഞ്ചിൽ we have all the specialities. അവിടെ നമ്മൾ we doing consultation for one K D. We have actually gynecology, we have E N T there, we have orthopedics there, we have dermatology there.
We have dental, we have E N T, we have all the specialities, we have ophthalmology, എല്ലാ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. And it's only one K D consultation through February for Hala.
So all the best. Thank you, thank you.
Thank you so much, thank you so much. ഇവിടെ വന്ന എല്ലാവർക്കും വളരെ നന്ദി. ഏഹ് നമ്മുടെ സ്പോൺസേഴ്സിന്, കിഫാക്ക് പോലുള്ള സംഘടനക്ക്, ഇതുപോലുള്ള ഒരുപാട് സ്പോൺസേഴ്സ് നമുക്ക് മുൻകാലങ്ങളിൽ വന്നിട്ടുണ്ട്, ഇനിയും വരാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും, അതുപോലെ തന്നെ ഇവിടെ വന്ന നിങ്ങളുടെ ഓരോ മീഡിയക്കാരും ഓരോരുത്തരുടെ പേര് കൃത്യമായിട്ട് പറയാനുള്ള പരിമിതികളുണ്ട്. എന്നാൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും നന്ദി.
ചാരിറ്റി സംഘടന ആയതുകൊണ്ട് ഫുട്ബോൾ ഫുഡിൽ വലിയ ആർഭാടൊന്നുമില്ല. നല്ല നല്ല ബിരിയാണി അങ്ങനുണ്ട്. ആ ഇത് ഇവിടുത്തെ ബിരിയാണിയാ. കാലിക്കറ്റ് ദർബാറോ? കാലിക്കറ്റ് ഈ ഓട്ടോടെ ഏ ഇത് അടുത്ത ഫുഡ് അടുത്ത കാലിക്കറ്റ് ദർബാർ.
അടിപൊളിയല്ലേ?
ഏതായാലും ഫുഡ് നല്ല ഉണ്ട് കേട്ടോ.
മലബാറിന്റെ മഹത്വം കാലിക്കറ്റ് ദർബാർ.
അപ്പൊ ഇതാര് ഫുഡ്? നിങ്ങളെ ഫുഡിന്റെ ആളാ? ഏ ആ നിങ്ങളെ ഹോട്ടലെ മാബൂലല്ല, ബ്ലോക്ക് വണ്ണിലല്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, ഫുഡ് പൊളിയാണ്. അതായത് ഈ ഒരു ചാരിറ്റിന്റെ സംഘടന ആയതുകൊണ്ട് വലിയ ആർഭാടൊന്നുമില്ല. ബിരിയാണി കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഉള്ളത് പൊളിയാണ്.